നമസ്കാരം, malayalam astrology ന്യൂസിലേക്ക് സ്വാഗതം. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ 2017 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെയുള്ള സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ പൊതുവായ ഫലത്തെ ആദ്യം പറയുന്നു. പൂരുരുട്ടാതി നക്ഷത്രക്കാർ സ്ഥിരമായി ഒരിടത്ത് താമസിക്കുന്നവരാകില്ല. ആർക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയാത്ത സ്വഭാവമായിരിക്കും. സംഭാഷണപ്രിയരും ചഞ്ചല മനസ്കരുമെങ്കിലും വിദ്യ കൊണ്ട് പണം നേടാനുള്ള മിടുക്ക് ഇവരിൽ കാണപ്പെടും. ശാന്തമായ മനസ്സുണ്ടാകുമെങ്കിലും പേടി കൂടും. സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങളോ അംഗീകാരമോ ലഭിക്കും. സൗമ്യ സ്വഭാവക്കാരായ ഇവർ പൊതുവെ ദീർഘായുഷ്മാന്മാരായിരിക്കും. ഇനി ഈ വർഷത്തെ നക്ഷത്രഫലത്തെ പറയുന്നു. പൂരുരുട്ടാതി നക്ഷത്രം കുംഭക്കൂറുകാർക്ക് ഗുണദോഷ മിശ്ര ഫലമാണ്. മീനക്കൂറിന് ഗുണമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നത് ഗുണമല്ല. വസ്തുവകകൾ ക്രയവിക്രയം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഉദ്യോഗത്തിൽ പ്രമോഷൻ ലഭിക്കും. കാലപ്പഴക്കം ചെന്ന് നിൽക്കുന്ന കേസുകളിൽ പ്രതികൂലമായ അവസ്ഥ ഉണ്ടായെന്ന് വരാം. ബിസിനസ് കാര്യങ്ങളിൽ സർക്കാർ ഇടപെടലുകളുണ്ടാകും. ഊഹക്കച്ചവടം, ഷെയർ എന്നിവയിൽ നിന്ന് വരുമാനം വർദ്ധിക്കും. ബാങ്ക് ജീവനക്കാർക്ക് പ്രമോഷൻ ലഭിക്കും. കെമിസ്റ്റുകൾക്കും റിസർച്ച് വിദ്യാർത്ഥികൾക്കും ഈ സന്ദർഭം വളരെ അനുകൂലമാണ്. വിദേശയാത്രയ്ക്ക് ഉദ്ദേശിക്കുന്നവർക്ക് അത് സാധിക്കും. എഴുത്തുകാർക്ക് പണവും പ്രശസ്തിയും വർദ്ധിക്കും. പുതിയ വിജ്ഞാനശാലകളുമായി പരിചയപ്പെടാൻ ശ്രമം നടത്തും. വീട്ടിൽ ചില നാശനഷ്ടങ്ങൾക്കിടയുണ്ട്. വൈവാഹിക ജീവിതം സുഖകരമായിരിക്കും. വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ടവർക്ക് വളരെ അനുകൂല സമയമാണ്. വിവേകത്തോടു കൂടിയ സമീപനം സർവാദരങ്ങൾക്കും വഴിയൊരുക്കും. സത്യാവസ്ഥകൾ ബോധിപ്പിക്കുവാൻ അവസരം ലഭിച്ചതിനാൽ വേണ്ടപ്പെട്ടവരിലുള്ള മിഥ്യാധാരണകൾ ഒഴിവാകും. സുദീർഘമായ ചർച്ചയിലൂടെ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. ഭരണ സംവിധാനത്തിൽ പുതിയ ആശയങ്ങൾ യാഥാർത്ഥ്യമാകുന്നതിനാൽ ആത്മസംതൃപ്തി ഉണ്ടാകും. വ്യവസ്ഥകൾക്കതീതമായി പ്രവർത്തിക്കുവാൻ സാധിക്കും. വാക്കും പ്രവൃത്തിയും ഫലപ്രദമാകും. ജനസ്വാധീനം വർദ്ധിക്കും. മനസാക്ഷിക്ക് വിരുദ്ധമായ പ്രവൃത്തികളിൽ നിന്നും പിന്മാറുവാൻ ഉൾപ്രേരണയുണ്ടാകും. വിധിയെ കുറ്റം പറയാതെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുവാൻ തയ്യാറാകും. പ്രവർത്തന മണ്ഡലങ്ങളിൽ നിന്നും സാമ്പത്തിക വരുമാനം വർദ്ധിക്കുമെങ്കിലും ചെലവ് വർദ്ധിക്കുന്നതിനാൽ നീക്കിയിരിപ്പ് കുറയും. വിപണന, വിതരണ, വ്യാപാര മേഖലകളിൽ അഭൂതപൂർവമായ വളർച്ച അനുഭവപ്പെടും. ധർമ്മപ്രവർത്തികൾക്കും പുണ്യപ്രവർത്തികൾക്കും സർവാത്മന സഹകരിക്കും. ഔദ്യോഗിക ജീവിതത്തിൽ ക്ലേശങ്ങളും യാത്രകളും സമ്മർദ്ദവും അനുഭവിക്കേണ്ടതായി വരും. പ്രതികൂല സാഹചര്യങ്ങളെ ആത്മധൈര്യത്തോടു കൂടി നേരിടുവാൻ സാധിക്കും. പുതിയ സ്നേഹബന്ധം ഉടലെടുക്കും.
മറന്നുകിടപ്പുള്ള പല കാര്യങ്ങളും ഓർമ്മിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കും. ആഗ്രഹസാഫല്യത്താൽ ആത്മനിർവൃതി ഉണ്ടാകും. ആത്മവിശ്വാസവും കാര്യനിർവഹണ ശക്തിയും ഉത്സാഹവും ഉന്മേഷവും വർദ്ധിക്കും. അനാരോഗ്യകരമായ അവസ്ഥാവിശേഷത്താൽ പലപ്പോഴും അവധിയെടുക്കുവാനിടവരും. ഉദ്യോഗ നഷ്ടത്തിനും മാനഹാനിക്കും സാധ്യതയുണ്ട്. വിട്ടുവീഴ്ച മനോഭാവത്താൽ ദാമ്പത്യ സൗഖ്യവും കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. തൊഴിൽ മേഖലകളോട് ബന്ധപ്പെട്ട് യാത്രാക്ലേശം വർദ്ധിക്കും. കക്ഷി രാഷ്ട്രീയ മത്സരങ്ങളിൽ പ്രശസ്ത വിജയം കൈവരിക്കും. വിദ്യാഭ്യാസത്തിലുപരി നേടിയ വിജ്ഞാനം പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ ഉപകരിക്കും. അനാവശ്യമായി അന്യരുടെ കാര്യങ്ങളിൽ ഇടപെടരുത്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ കുറയും. കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസം വർദ്ധിക്കുമെങ്കിലും സമന്വയ സമീപനം ആശ്വാസത്തിന് വഴിയൊരുക്കും. പൂരുരുട്ടാതി നക്ഷത്രത്തിന് ഉത്രം വേദമാണ്. കുംഭക്കൂറിന് ഉത്രം, അത്തം, ചിത്തിര, മീനക്കൂറിന് ചിത്തിര, ചോതി, വിശാഖം എന്നീ നാളുകൾ ശുഭകാര്യങ്ങൾക്ക് വർജിക്കണം. അജൈകപാത് ആണ് ദേവത. ഭൂതം ആകാശമാണ്. വൃക്ഷം തേന്മാവ്. പക്ഷി മയിലും മൃഗം നരനുമാകുന്നു. ഇതിൻ പ്രകാരം പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർ അതാത് ദേവതയെയും ഭൂതത്തെയും എല്ലാ ദിവസവും പൂജിക്കുകയും പക്ഷിയെയും മൃഗത്തെയും ഉപദ്രവിക്കാതെ രക്ഷിക്കുകയും വൃക്ഷത്തെ മുറിക്കാതെയും നശിപ്പിക്കാതെയും സംരക്ഷിക്കുകയും ചെയ്താൽ ആയുസ്സും സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുന്നതാണ്.